സുരഭവനമിൽ കിരികിടറാണി പൂരിതത്തരുളാമണം നല്ല ഫാത്തിമ സുഹ്റ. നബി മകളാ മൊഴി ജന്നത്തശകിൽ നിജസുരഭവനമിൽ കിരികിടറാണി പൂരിതത്തരുളാമണം നല്ല ഫാത്തിമ സുഹ്റ. സുഹ്റബത്തുൽ പുതുമണവാട്ടി ഷജർ ഹജർ സലാമിന്റെ നബിക്കിമ്പ കൊട്ടി തഞ്ചമുഞ്ചിലിതാ സഭൈങ്കൻ രംഗിലങ്കുവതാ. സുഹ്റബത്തുൽ പുതുമണവാട്ടി ഷജർ ഹജർ സലാമിന്റെ നബിക്കിമ്പ കൊട്ടി തഞ്ചമുഞ്ചിലിതാ സഭൈങ്കൻ രംഗിലങ്കുവതാ. രംഗിലിതാ പുതുമണവാളൻ കുറശിയിൽ കുലജാതരലി പോലി തങ്ങൾ മംഗലത്തികവായ ലങ്കൃത മങ്കയായി ഷറഫാ. രംഗിലിതാ പുതുമണവാളൻ കുറശിയിൽ കുലജാതരലി പോലി തങ്ങൾ മംഗലത്തികവായ ലങ്കൃത മങ്കയായി ഷറഫാ. ഷറഫുറ്റ ഹാഷിമി വംശനിലാവൊളി സരസിജ പൂവാണി ഫാത്തിമ. സാരനബി തരുൾ കരളിന്റെ കഷ്ണമെന്നോതിയ ചേലഞ്ചും ഫാത്തിമ. ഷറഫുറ്റ ഹാഷിമി വംശനിലാവൊളി സരസിജ പൂവാണി ഫാത്തിമ. സാരനബി തരുൾ കരളിന്റെ കഷ്ണമെന്നോതിയ ചേലഞ്ചും ഫാത്തിമ. മഹിളകൾ കുത്തമി ജിന്നും മലക്കുത്തും പോരിഷ പാടിയ ഫാത്തിമ. മുഞ്ചായ മുഞ്ചൊക്കെ മേനിയിലല്ലാഹു ചാലിച്ച പാലഞ്ചും ഫാത്തിമ. മഹിളകൾ കുത്തമി ജിന്നും മലക്കുത്തും പോരിഷ പാടിയ ഫാത്തിമ. മുഞ്ചായ മുഞ്ചൊക്കെ മേനിയിലല്ലാഹു ചാലിച്ച പാലഞ്ചും ഫാത്തിമ. ചിത്തിര പത്തിനി കൊത്തുള്ള സീനത്തിൽ എന്തെന്ന അതിശയം ഫാത്തിമ. ചുങ്കും ചുരുക്കും കരുത്തുറ്ററിയാറിൽ ചേരും തൃക്കല്യാണം ഫാത്തിമ. ചിത്തിര പത്തിനി കൊത്തുള്ള സീനത്തിൽ എന്തെന്ന അതിശയം ഫാത്തിമ. ചുങ്കും ചുരുക്കും കരുത്തുറ്ററിയാറിൽ ചേരും തൃക്കല്യാണം ഫാത്തിമ. പാലാണ് തേനാണ് നെഞ്ചിൽ നിറച്ചത് ഈമാനാണ് ആരംഭ ഫാത്തിമ. പരിശുദ്ധ ജീവിത അങ്ങോളം ഇങ്ങോളം പാലിച്ചു പുകൾ പൊങ്ങും ഫാത്തിമ. പാലാണ് തേനാണ് നെഞ്ചിൽ നിറച്ചത് ഈമാനാണ് ആരംഭ പരിശുദ്ധ ജീവിതം അങ്ങോളം ഇങ്ങോളം പാലിച്ചു പുകൾ പൊങ്ങും ഫാത്തിമ. മണവിയാൾ മലർമങ്ക ഫാത്തിമ ബി ചമഞ്ഞ ചേതി മാഹിയെങ്കും ഒളിവുറ്റ ഒളിന്തത ഉലകച്ചേതി. ചേതികൾ പിന്നുലകങ്ങുമെ പൊങ്ങി ചിത്തമിലുത്തമതീൻ ഒളി തിങ്കി ചന്ദ്ര സുന്ദരമാരനൊരുങ്ങി ഒരുങ്ങിടേ അരിശിലെ പുലിയലി പൊരുത്തം വിണ്ടേ. ഒളിവാലും അടങ്കലും കതിർക്കത്തി തിളങ്ങിക്കണ്ടേ. കണ്ടത് പൊങ്ങി ജമാലിയത്തുണ്ടേ, കൽബ് നിറച്ചത് ഈമാനുണ്ടേ, കൗതുകമൊത്തിരി ഒത്തിരിയുണ്ടേ, ഉണ്ടേറ്റം മികവുകൾ സുവർഗത്തിൽ വിരിഞ്ഞ റോജാ. പൂഞ്ചേലിട്ടതി രണ്ടും കൊഷികൊട്ടും സഖിയും സൗജാ. സഖിയും സൗജത സുഹൃത മംഗല കുഷിരസം താനേ, ചുണ്ടിൽ ചിരിമലരാണേ, ചിണ്ടിൽ അശലിഷകാരേ. അശലിഷകി തൊളി തകൃത സൗഹൃദ പദവികൾ തോനെ, മാരൻ അലിപുലിയാണേ, ചുണ്ടിൽ അജബജബാനേ. അജബതെത്തിര തിളത്തിളങ്ങിണ കസവണിന്താനേ, ഫാത്തിമ നസവി മന്ദാനേ, പോരിഷ പലതുമുണ്ടാനേ. നിതമിൻ പരിമള പുഷ്പമലിയുടെ മഹിൽ പുകളാണേ, ഫാത്തിമ പെരിഷ കുളിരാണേ, ഫാത്തിമ കരളിൽ ചീന്താനേ. ചിന്താണ അലങ്കാരം തരുൾ ഫാത്തിമ, ചൊർക്കുടമകൾ ഫാത്തിമ, ആലമിൽ പുകൾ ഫാത്തിമ. ചിന്തൊരു കുളിർ ഫാത്തിമ, ചെമ്പകമലർ ഫാത്തിമ, അമ്പിളി കരൾ ഫാത്തിമ. ഫാത്തിമ തന്നുടെ മുഞ്ചുട മംഗള പാരിനടങ്ങൾ കിസയാനേ, ഒന്നൽ ദഫുകൾ പാട്ടുകൾ മുട്ടും ഒപ്പന വെപ്പും ശീലാനേ. ശീലാത്തികവാലെ ഷഹാദത്താലേ, വാദികമീ പാദത്താലേ, വാണത് സുഹൃതം ഹാലേ. കൈസറിൽ വീരപ്പിച്ച അലിയെ തന്നെ സ്വന്തമായി ലഭിച്ച പൊന്നെ, ഒക്കെയും അതൃപ്പം ചെലേ. ചേലത്ത ഫാത്തിമ ചികവുറ്റ ഫാത്തിമ ജീവനലിയാരിൽ വാക്കുമ്പി ഫാത്തിമ.
ആ
പകലിത്ത കാമി ഏകല്ലാരുളാലേ വള്ളം നബിയാരിൽ സന്തോഷം പൊന്തേവി.
ആ
പൊന്തിനെ സന്തോഷം പാരകെ ആഘോഷം പാട്ടും ധ്വനി രാഗം മൂളിടെ പങ്കീസം.
ആ
പങ്കീസത്തട്ടുമ്മൽ തട്ടും മേരാ സാത്തി വളവാമി കൈതുള്ള ഫാത്തിമ ഹോജാത്തി.
ആ
ഹോജാത്തി പെണ്ണിന്റെ ദേശപ്പൂ കല്യാണം കൽബ് തുടി കൊട്ടി ഈമാനിന്റെ ആവേശം.
ആ
ആവേശം മുന്തീനെ അല്ലാ തിരുപേരും സ്തുതിയും സലവാത്തും വൈദ്യത്തിമിർത്തോരേ വൈദ്യത്തിമിർത്തോരേ പള്ളിമാർ കുടിയേ വേദപട്ടങ്ങളെ ഉള്ളം നിറവായേ ഉള്ളം നിറവായോർ പള്ളി ബിലാലെന്നോർ ഉസ്മാനും സകലം സുറുറാകെ.
ആ ആ
അകിലേ ഫാത്തിമത്തിൻ കൂബറ തന്നെ ആരംഭ മലർ മൊഞ്ചി മണവികളാ അഖിലേ ഫാത്തിമത്തിൻ കുബറ തന്നെ ആരംഭ മലർ മൊഞ്ചി മണവികളാ. ചിന്തുവിഹാലും പാട്ടിയ മങ്ക ചിത്ര ശോഭയിലാതിര ചൊങ്ക മന്ദിര സ്വർഗമിലെത്തിയ മങ്ക മന്ദിര സ്വർഗമിലെത്തിയ മങ്ക. മങ്കയായി ഫാത്തിമത്ത് സുഹറ തന്നെ മംഗളം ദുനിയാവിലെ തിര പോലെ. മങ്കയായി ഫാത്തിമത്ത് സുഹറ തന്നെ മംഗളം ദുനിയാവിലെ തിര പോലെ. ഇതുപോലൊരു മംഗളം കണ്ടില്ലാരും ഇനിയൊട്ടും കണ്ടിടാൻ പോണില്ലാരും. എല്ലാരും നല്ലവർ ചേർന്നരച്ച് പള്ളിയെ ചാർത്തിയ പൂമൈലാഞ്ചി മൈലാഞ്ചി ഏഴാം സുവർഗത്തില് മരുതാകത്തോപ്പിൽ മുളച്ചതല്ലേ. മൈലാഞ്ചി ആസിയം മറിയം പൂവി മൈക്കണ്ണിമാർ തന്നിൽ കൈവള്ളയിൽ. മൈലാഞ്ചി കല്യാണം മൈക്കണ്ണി മാറുത്ത് താളമില താളം മേളം എന്തോരാഘോഷം തന്തിന പൊന്തിന് കൽവിൽ ദേശം പുതുനാരി ഫാത്തിമാതേ മംഗലം ചേലതിലാ. ചേലിലൊത്തൊരു ചഞ്ചലാക്ഷി ഫാത്തിമ മലരാണേ. ചിരിയിൽ അരിമുല്ല വിരിയും കതിരൊളി വിളങ്ങിടും തേനാളേ. തേന്മധുരം തൂകും സുന്ദരി ഹാത്തിമോരേ പൂവേ. മികവിൻ തികവുകൾ അകമി പുറമിലെ നിറയും കഞ്ചകിയാളേ. കഞ്ചകത്തുളി അണിந்த സുന്ദരി മുത്തുവൈരമാല. കനകിൻ ചിറ്റുകൾ പറ്റുകാതില പണിക്കുറിത്തരമാല. മാലയല്ലിത് മനമിൽ തുളുമ്പിടും സത്യനിലവൊളി തന്നെ. എന്തിന് കനക പുതുമകൾ തെറ്റ് കുറവില്ല പൊന്നേ. മണവാൾ ഫാത്തിമ ബി കജവജബെ വെള്ളിക്കാനത്ത ഹുബെ ബലി പൊരുത്തപ്പെട്ടേ. പൊരുത്തം ഫാത്തിമാന്റെ അജബ് കണ്ടേ ഉള്ളിൽ അലിവ് കണ്ടേ കൊല്ലും പരക്കപ്പെട്ടേ. പിറാകെ കൺമണി പൊന്മണി റാഹത്താകെ അത്തളിയൊത്തളി ഇഷ്കളി പോകെ അത്തളി ഇഷ്കളി പോകെ. ഇഷ്കിൻ പൂമ്പര കുതിരത്താലെ ഹക്കൻ നീരാകത്താലെ സ്വർഗത്തേളി പൊന്നോലേ. പുകഴുകൾ ഹരിക്ക് തമ തിങ്കൾ മലർ ഫാത്തിമ പകൽ കരൾ ഫാത്തിമ. ഫാത്തിമ ബിയാണ് മുത്ത് പൂമണിയാരക്കകത്ത് പൊലിവ് പകരാൻ സമയമായി സമ്മതിച്ചാട്ടേ സമ്മതിച്ചാട്ടേ. ആ സമ്മതം ചോദിച്ചു മെല്ലെ സൗമ്യ സ്വലാത്തു വിള്ളി മംഗളപ്പൂ മംഗയാളെ കൊണ്ടുപോകുന്നേ കൊണ്ടുപോകുന്നേ. ആ ബാറക്കല്ലാഹുമ്മ ചൊല്ലി ഭംഗിയിൽ ഇശലേറ്റുപാടി മുഞ്ചിലഞ്ചും ഫാത്തിമാരെ അരയിലാക്കുന്നേ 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 അരയിലാക്കുന്നേ.